ഭാരതത്തിന്റെ ധീരനായ വിപ്ലവകാരിയും രക്തസാക്ഷിയുമായ ഭഗത് സിംഗ്. കേവലം 23 വർഷം ജീവിച്ച ഈ പോരാളി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു അഗ്നിജ്വാലയായി ആളിക്കത്തി. അദ്ദേഹത്തിന്റെ ധീരതയും പ്രത്യയശാസ്ത്രപരമായ കാഴ്ചപ്പാടുകളും ഇന്നും നമുക്ക് പ്രചോദനമാണ്. ഭഗത് സിംഗ് ജനിച്ചത് 1907 സെപ്റ്റംബർ 28-ന് ഇന്നത്തെ പാകിസ്ഥാനിലെ ബംഗ ഗ്രാമത്തിലാണ്. ഒരു സിഖ് കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന് ദേശീയതയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും പാഠങ്ങൾ പാരമ്പര്യമായി ലഭിച്ചു. അദ്ദേഹത്തിന്റെ അമ്മാവൻ അജിത് സിംഗ് ഒരു സ്വതന്ത്ര സമര സേനാനിയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഭഗത് സിംഗിന്റെ മനസ്സിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരായുള്ള പോരാട്ടത്തിന്റെ വിത്തുകൾ പാകപ്പെട്ടു. ചെറുപ്പത്തിൽ തന്നെ പഠനത്തിൽ മിടുക്കനായിരുന്ന ഭഗത് സിംഗ്, ലാഹോറിലെ നാഷണൽ കോളേജിൽ അദ്ദേഹം തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് സുഖ്ദേവ്, രാജ്ഗുരു തുടങ്ങിയ വിപ്ലവകാരികളുമായി സൗഹൃദമുണ്ടാകുന്നത്. 1919-ലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഭഗത് സിംഗിനെ വളരെയധികം ദുഃഖിപ്പിക്കുകയും ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ പോരാടാനുള്ള അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തെ കൂടുതൽ ശക്തമാക്കുകയും ചെയ്തു. തുടക്കത്തിൽ ഗാന്ധിയൻ ആശയങ്ങളിൽ വിശ്വസിച്ചിരുന്ന ഭഗത് സിംഗ് പിന്നീട് സോഷ്യലിസ്റ്റ് ചിന്താഗതികളിലേക്ക് ആകർഷിക്കപ്പെട്ടു. ചന്ദ്രശേഖർ ആസാദിനെ പോലുള്ള വിപ്ലവകാരികളുമായി ചേർന്ന് അദ്ദേഹം ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷനിൽ സജീവമായി പ്രവർത്തിച്ചു. പിന്നീട് ഈ സംഘടന ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന് പുനഃസംഘടിപ്പിക്കപ്പെട്ടു. 1928-ൽ ലാലാ ലാജ്പത് റായിയുടെ മരണത്തിന് കാരണമായ പോലീസ് സൂപ്രണ്ട് സ്കോട്ടിനെയും മറ്റു ഉദ്യോഗസ്ഥരെയും വധിക്കാൻ ശ്രമിച്ച കേസിൽ ഭഗത് സിംഗ് ഉൾപ്പെടെയുള്ളവർ പ്രതികളായി. 1929 ഏപ്രിൽ 8-ന് ഭഗത് സിംഗും ബടുകേശ്വർ ദത്തും ചേർന്ന് ഡൽഹിയിലെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ പ്രതിഷേധ സൂചകമായി ബോംബെറിഞ്ഞു. ആരെയും കൊല്ലാനുള്ള ഉദ്ദേശത്തോടെ ആയിരുന്നില്ല ഈ കൃത്യം. ബധിരരെ കേൾപ്പിക്കാൻ ഉച്ചത്തിലുള്ള ശബ്ദം ആവശ്യമാണ് എന്ന അവരുടെ പ്രഖ്യാപനം അക്കാലത്ത് വലിയ ശ്രദ്ധ നേടി. ബോംബാക്രമണത്തിന് ശേഷം ഭഗത് സിംഗും ബടുകേശ്വർ ദത്തും അറസ്റ്റിലായി. പിന്നീട് ലാഹോർ ഗൂഢാലോചന കേസിലും അവരെ പ്രതി ചേർത്തു. വിചാരണവേളയിൽ ഭഗത് സിംഗും കൂട്ടാളികളും തങ്ങളുടെ വിപ്ലവകരമായ ആശയങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് ധീരമായി സംസാരിച്ചു. ഭഗത് സിംഗ്, ബടുകേശ്വർ ദത്ത് എന്നിവരുടെ പ്രധാന ലക്ഷ്യങ്ങൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ വിപ്ലവകരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്നതായിരുന്നു. സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞത് ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയായിരുന്നില്ല, മറിച്ച് അവരുടെ ശബ്ദം ബധിരരായ ബ്രിട്ടീഷ് സർക്കാരിനെ കേൾപ്പിക്കുക എന്നതായിരുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, വിപ്ലവം നീണാൾ വാഴട്ടെ എന്ന മുദ്രാവാക്യം പ്രചരിപ്പിക്കുക. ഈ മുദ്രാവാക്യം അവർ ജനങ്ങൾക്കിടയിൽ എത്തിക്കാൻ ശ്രമിച്ചു. ഇത് കേവലം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുക എന്നതിലുപരി സാമൂഹികവും സാമ്പത്തികവുമായ സമത്വമുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുള്ള വിപ്ലവത്തെയാണ് സൂചിപ്പിച്ചത്. ജനവിരുദ്ധമായ നിയമങ്ങളായ Trade Dispute Bill, Public Safety Bill എന്നിവ പാസാക്കുന്നതിനെതിരെ പ്രതിഷേധിക്കുക എന്നതായിരുന്നു ബോംബെറിഞ്ഞതിലൂടെ അവരുടെ ലക്ഷ്യം. ഇന്ത്യക്കാരുടെ ആവശ്യങ്ങളും പ്രതിഷേധങ്ങളും ബ്രിട്ടീഷ് അധികാരികളെ അറിയിക്കാൻ അവർ ഈ അവസരം ഉപയോഗിച്ചു. തങ്ങളുടെ വിചാരണ ഒരു രാഷ്ട്രീയ വേദിയായി ഉപയോഗിച്ച് അവർ തങ്ങളുടെ സോഷ്യലിസ്റ്റ് വിപ്ലവകരമായ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. കമ്മ്യൂണിസവും അരാജകത്വവും ഉൾപ്പെടെയുള്ള പുരോഗമനപരമായ രാഷ്ട്രീയ ചിന്തകൾ അവർ ഉയർത്തിപ്പിടിച്ചു.
സായുധ പോരാട്ടത്തിലൂടെ മാത്രമേ സ്വാതന്ത്ര്യം നേടാനാകൂ എന്ന് അവർ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ഇന്ത്യൻ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും അവർ ശ്രമിച്ചു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ പോരാട്ടത്തിൽ ഭഗത് സിംഗും കൂട്ടരും അവരുടെ ജീവൻ ബലിയർപ്പിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പുതിയ അധ്യായം എഴുതിച്ചേർത്തു. ലോകമെമ്പാടുമുള്ള സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് അവരുടെ വാക്കുകൾ പ്രചോദനമായി. 1931 മാർച്ച് 23-ന് ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവരെ ബ്രിട്ടീഷ് സർക്കാർ തൂക്കിക്കൊന്നു. അവരുടെ ധീരമായ രക്തസാക്ഷിത്വം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പുതിയ ഊർജം നൽകി.